ജപ്പാനിലെ മൗണ്ട് ഷിൻമോണ്ടേക്ക് അഗ്നിപർവ്വതം പൊട്ടിത്തെറിച്ച് മീറ്ററുകൾ ഉയരത്തിൽ ചാരം തുപ്പി. ഇതോടെ പ്രദേശത്തു നിന്നും ആളുകളോട് ഒഴിഞ്ഞു പോകാൻ സർക്കാർ നിർദ്ദേശം നൽകി. ശനിയാഴ്ച മേഖലയിൽ കൂടുതൽ ഭൂകമ്പങ്ങൾക്ക് സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് ജപ്പാൻ സർക്കാർ. തൽസുഗി പ്രവചിച്ചത് മറ്റൊരു തരത്തിൽ സംഭവിച്ചില്ലേ എന്ന് ചോദിച്ച് സർക്കാരിന് നേരെ വിമർശനം. റിയോ തൽസുഗി സുനാമി പ്രവചനം നടത്തിയതോടെ ജപ്പാൻ സർക്കാരിന് വലിയ തിരിച്ചടിയുണ്ടായി. ടൂറിസം മേഖലയുടെ നട്ടെല്ലൊടിഞ്ഞു. പലരും ജപ്പാനിലേക്കുള്ള യാത്ര റദ്ദാക്കി. എന്നാൽ ജപ്പാനിൽ നിന്നും ജനങ്ങൾ കൂട്ടത്തോടെ മറ്റ് രാജ്യങ്ങളിലേക്കും പോയി. പ്രവചനം തെറ്റാണെന്നും പ്രചരിപ്പിക്കുന്നവർക്കെതിരെ നടപടിയെടുക്കുമെന്നും സർക്കാർ കടുപ്പിച്ചിരുന്നു. എന്നാൽ അഗ്നിപർവ്വതം പൊട്ടിത്തെറിച്ചതോടെ ജനം സർക്കാരിനെതിരെ ഇപ്പോൾ ഇളകിയിരിക്കുകയാണ്. പർവ്വതം വലിയ സ്ഫോടനത്തോടെ പൊട്ടിത്തെറിച്ചതോടെ മാങ്ക ആർട്ടിസ്റ്റ് റിയോ തൽസുഗിയുടെ വൈറൽ പ്രവചനം സമൂഹ മാധ്യമങ്ങളിൽ വീണ്ടും ചർച്ചയാകുകയാണ്. 2011 ഏപ്രിൽ 3-ന് ശേഷം ആദ്യമായിട്ടാണ് അഗ്നിപർവ്വതത്തിൽ നിന്നും ഉയർന്ന ചാരവും പൊടിയും 3000 മീറ്റർ ഉയരത്തിലെത്തിയതെന്ന് ജപ്പാൻ കാലാവസ്ഥാ ഏജൻസി മുന്നറിയിപ്പ് നൽകുന്നു. ജപ്പാനിൽ ലോകം ഇന്ന് വരെ കണ്ടതിൽ വെച്ച് ഏറ്റവും ഭീകരമായ പ്രകൃതി ദുരന്തം സംഭവിക്കുമെന്ന് പ്രവചിക്കപ്പെട്ട ദിവസമായിരുന്നു ഈ ദുരന്തമുണ്ടായിരിക്കുന്നത്. ജൂലൈ 5 വെളുപ്പിന് 4:18. ഈ ദിവസവും സമയവും ഭയത്തോടെയാണ് ജപ്പാനും ലോകവും നോക്കിക്കണ്ടത്. എന്നാൽ ഒരു ദുരന്തവും സംഭവിക്കാതെ ഈ ദിവസം കടന്നു പോയപ്പോൾ ജപ്പാൻ സർക്കാർ ആശ്വസിച്ചു. എന്നാൽ ഇപ്പോൾ മൗണ്ട് ഷിൻമോണ്ടേക്ക് അഗ്നിപർവ്വതം പൊട്ടിത്തെറിച്ച് മീറ്ററുകൾ ഉയരത്തിൽ ചാരം തുപ്പിക്കൊണ്ടിരിക്കുകയാണ്. ഇത് സർക്കാരിന് വലിയ തിരിച്ചടിയാണ് ഉണ്ടാക്കുന്നത്. ജപ്പാനിലെ കോമിക് പുസ്തക രചയിതാവ് റിയോ തൽസുഗിയുടെ ഒരൊറ്റ പ്രവചനത്തിൽ 30,000 കോടിയാണ് ജപ്പാന് നഷ്ടമുണ്ടായത്. ലോകത്തെ ഏറ്റവും കൂടുതൽ ഭൂകമ്പ സാധ്യതയുള്ള രാജ്യങ്ങളിലൊന്നാണ് ജപ്പാൻ. കെട്ടിടങ്ങളും വീടുകളുമെല്ലാം ഭൂകമ്പത്തെ പ്രതിരോധിക്കുന്ന രീതിയിലാണ് പണി തീർത്തിരിക്കുന്നത്. അങ്ങേയറ്റം സാങ്കേതിക തികവോടെ കാര്യങ്ങളെ കാണുന്ന ജപ്പാൻ പക്ഷേ ഈ പ്രവചനത്തിൽ അടിമുടി പാളിപ്പോയി. 2011-ൽ ജപ്പാനിൽ 20,000 പേരുടെ ജീവനെടുത്ത ഭൂകമ്പവും റിയോ പ്രവചിച്ചിരുന്നതുകൊണ്ട് എല്ലാവരും അവരുടെ വാക്കുകളെ വിശ്വസിച്ചു. ജപ്പാനിലേക്ക് പറക്കാൻ പേടിച്ച് വിമാനങ്ങൾ കൂട്ടത്തോടെ സർവീസ് റദ്ദാക്കി. ജപ്പാൻ ചെറിപ്പൂക്കളുടെ പ്രഭയിൽ മുങ്ങുന്ന ഈ ടൂറിസം സീസണിൽ ഹോങ്കോങ്ങിൽ നിന്ന് ജപ്പാനിലേക്കുള്ള സഞ്ചാരികളുടെ ഒഴുക്കിൽ 90% ഇടിവുണ്ടായി. എല്ലാവരും റിയോ തൽസുഗിയുടെ പ്രവചനം അച്ചട്ടാണെന്ന് പറയുകയും ചെയ്യുന്നു. 1999-ൽ ആദ്യമായി അവർ പ്രസിദ്ധീകരിച്ച വാതാഷി ഗാ മിത മിറായി കാൻസൻബാൻ എന്ന ജനപ്രിയ ജാപ്പനീസ് പുസ്തകത്തിലാണ് ഈ പ്രവചനങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. മാങ്കാ കലാകാരി എന്നറിയപ്പെടുന്ന റിയോ തൽസുഗി തന്റെ സ്വപ്നങ്ങളെ അടിസ്ഥാനമാക്കി എഴുതിയതാണ് ഈ പുസ്തകം. 2011-ലെ തോഹോക്കു ഭൂകമ്പവും സുനാമിയും ഉൾപ്പെടെയുള്ള മുൻകാല സംഭവങ്ങളെക്കുറിച്ചുള്ള കൃത്യമായ പരാമർശങ്ങൾ കാരണം വർഷങ്ങളായി ലോക ശ്രദ്ധ നേടിയ പുസ്തകമാണ് ഇത്.
ജൂലൈ 5-ന് ലോകം ഇന്നോളം കണ്ടതിൽ വെച്ച് ഏറ്റവും ഭീകരമായ ഒരു മഹാദുരന്തം സംഭവിക്കും എന്നായിരുന്നു ഈ പുസ്തകത്തിൽ പരാമർശിച്ചത്. ജപ്പാനിൽ സംഭവിക്കുന്ന ഒരു വലിയ ഭൂകമ്പമാണിതെന്നും പറഞ്ഞിരുന്നു. മാസങ്ങൾക്ക് മുൻപ് തന്നെ ജൂലൈയിൽ സംഭവിക്കുമെന്ന് പ്രവചിക്കപ്പെട്ട ഈ മഹാദുരന്തത്തെക്കുറിച്ച് ആളുകൾ ഓൺലൈനിൽ പരിശോധന നടത്തി തുടങ്ങിയിരുന്നു. പുസ്തകത്തിന്റെ കവറിലെ ഒരു പ്രധാന വരി ഇങ്ങനെയായിരുന്നു: യഥാർത്ഥ ദുരന്തം 2025 ജൂലൈയിൽ വരും. ജപ്പാനും ഫിലിപ്പീൻസും തമ്മിലുള്ള സമുദ്രത്തിന്റെ അടിത്തട്ട് വിള്ളുകയും 2011-ൽ കണ്ടതിനേക്കാൾ ഉയർന്ന തിരമാലകൾക്ക് കാരണമാകുകയും ചെയ്യുന്ന ഒരു പ്രകൃതി ദുരന്തത്തെക്കുറിച്ചാണ് ഈ പുസ്തകത്തിൽ പ്രതിപാദിച്ചത്.